പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല; ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ് ഈ തലമുറ. യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു. അവൻ പിശാചുബാധിതനാണെന്ന് അപ്പോൾ അവർ പറയുന്നു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയനും മദ് വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. എങ്കിലും ജ്ഞാനം അതിൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. സ്നേഹമുള്ളവരെ, വളരെ ശ്രദ്ധേയമാണ് യേശുവിൻ്റെ ഈ മറുപടി. യേശു ആദ്യം ചോദ്യം ചെയ്യാൻ വന്നിരിക്കുകയാണ്, എന്ത് അധികാരത്തിലൂടെയാണ് ചെയ്യുന്നത്, നീ ആരാണ്? അതെല്ലാം പറയുമ്പോൾ യേശു സ്നാപകൻ്റെ സാക്ഷ്യം, സ്നാപക ശിഷ്യന്മാരോടാണ് പറയുന്നത്. സ്നാപക ശിഷ്യന്മാർ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായിരുന്നു. അപ്പോൾ സ്നാപകൻ്റെയും യേശുവിൻ്റെയും പ്രവർത്തന ശൈലി വ്യത്യസ്തമാണ്. സ്നാപകൻ താപസനായിട്ട് വന്നു, യേശു ഭക്ഷിക്കുന്നു. രണ്ടു തരത്തിലുള്ള ശൈലിയും ജനത്തിന് സ്വീകാര്യമല്ല. സ്നാപകനെ തള്ളിപ്പറയുന്നു, യേശുവിനെ തള്ളിപ്പറയുന്നു എന്ന് പറഞ്ഞാൽ മുന്നിൽ കാണുന്നത് ഒന്നും സ്വീകരിക്കാൻ തയ്യാറല്ല. എപ്പോഴും കുറ്റം കണ്ടുപിടിക്കുക, അന്യനിൽ കുറ്റം കണ്ടുപിടിച്ച് തിരസ്കരിക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് ദൈവം പല രീതിയിലായിരിക്കും ഇടപെടുക. ഓരോരുത്തർക്കും ഓരോ കഴിവാണ്, ഓരോ അവസരമാണ് കൊടുത്തിരിക്കുന്നത്, ഓരോ ശരീരമാണ് ദൈവം ഇടപെടുന്നത്. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിക്കണം. അല്ലാതെ എൻ്റെ ഇഷ്ടമനുസരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നുകൊണ്ടായില്ല. അപ്പോൾ ഒന്നും സ്വീകരിക്കാതെ വെറും ചോദ്യങ്ങൾ ചോദിക്കുകയും അന്യരിൽ കുറ്റം കണ്ടെത്തുകയും അവരെ ശപിക്കുകയും ശാസിക്കുകയും ചെയ്യാതെ ദൈവം തരുന്നത് ആ അടയാളങ്ങൾ മനസ്സിലാക്കാൻ, സ്വീകരിക്കാൻ. അപ്പോൾ സ്നാപകൻ്റെ സാക്ഷ്യമാണെങ്കിലും ശൈലിയാണെങ്കിലും യേശുവിൻ്റെ ശൈലിയാണെങ്കിലും രണ്ടും ഒരുപോലെ നമുക്ക് ദൈവത്തിൻ്റെ പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കാതോർക്കാനും അവിടുത്തെ വാക്കുകൾ കേൾക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള കൃപ നമുക്ക് തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.